ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എ കെ ജി സെന്ററിൽ വെച്ച് സംസാരിച്ചു എന്നല്ലാതെ ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും നൽകിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വോട്ടിന് വേണ്ടി തന്നെയായിരുന്നു ചർച്ചയെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂരും പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുമായി സി പി എമ്മിനുള്ള ബന്ധത്തിനുള്ള തെളിവുകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ജമാഅത്ത് ബന്ധവും കൂടിക്കാഴ്ചയും മുഖ്യമന്ത്രി സ്ഥിരീകരിക്കുന്നത്. കൂടിക്കാഴ്ച നടത്തിയെന്നല്ലാതെ ജമാഅത്തിന്റെ നിലപാടുകളെ സി പി എം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സി പി I എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
ജമാഅത്തുമായി ഇതുവരെ ചർച്ച നടത്തിയില്ലെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയുടെ അടക്കം വാദങ്ങൾ നുണയാണെന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ പ്രതികരിച്ചു. അപ്പോഴും മുഖ്യമന്ത്രി ചില തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമിക്കുന്നത്. സി പി എമ്മിൽ നിന്ന് ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാനായിരുന്നില്ല ആ ചർച്ചകൾ. ജമാഅത്തിന് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. സി പി എം ചോദിച്ചത് വോട്ടാണ്, അത് ഞങ്ങൾ നൽകുകയും ചെയ്തു, ശിഹാബ് പൂക്കോട്ടൂർ ഫേസ്ബുക്കിൽ കുറിച്ചു. എൽ ഡി എഫിന് ബന്ധമുണ്ടായിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി നേരിട്ടാണെന്നും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് വെൽഫെയർ പാർട്ടിയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം,ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്.
വായ്ത്താരി പോയ ആയുധമാണ് മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ഏഹ്, വായ്ത്താരി പോയ ഒരേ ആയുധം എടുത്ത് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഏ, എന്താ പറയേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഒരേ ആയുധം.
രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ചയിൽ നിന്ന് മാറിയതിനു ശേഷമാണ് മുഖ്യമന്ത്രി ജമാഅത്ത് ബന്ധം വീണ്ടും ചർച്ചയാക്കിയത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.